ഈ ആയുർവേദത്തെ കുറിച്ച് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ഉഴിച്ചിൽ, പിഴിച്ചിൽ, തിരുമൽ, വേദനകൾ, അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് മനസ്സിലേക്ക് വരിക. പക്ഷേ ഈ ഒരു ഡയബറ്റിക് ക്ലിനിക്ക് അല്ലെങ്കിൽ ഒരു നേത്ര ചികിത്സ എന്നുള്ളൊരു ആശയം അതെങ്ങനെയായിരുന്നു മനസ്സിലേക്ക് വന്നത്?
നേത്ര ചികിത്സ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ശാലക്യം എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച്, 8ഓളം ബ്രാഞ്ചുകൾ ആയുർവേദത്തിൽ പറയുന്നതിൽ ഒരു ബ്രാഞ്ചാണ് ശാലക്യം, ENT വിത്ത് ഒപ്താൽമോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇതില് പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രയധികം പ്രചാരത്തിലില്ല എന്നുള്ളതാണ് സത്യം. ചില പോക്കറ്റുകളിലാണ് ഈ ശാലക്യം പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഞാന് കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നേത്ര ചികിത്സാലയം, അവർക്ക് കേരളത്തിന് വെളിയിൽ ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചിൽ മെഡിക്കൽ ഓഫീസറായിരുന്നു. 7ഓളം വർഷം അതിലുള്ള എക്സ്പീരിയൻസ് ആണ് ഈ നേത്ര ചികിത്സ രംഗത്ത് എനിക്കുള്ളത്. അതിനോടൊപ്പം ഈ നേത്ര ചികിത്സ എന്ന് പറയുമ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി പോലുള്ള അസുഖങ്ങൾ ഞാൻ ധാരാളം ചികിത്സിച്ചിട്ടുണ്ട്. പ്രമേഹ രോഗികളിൽ വരുന്നൊരു കണ്ണിനെ ബാധിക്കുന്നു. അപ്പൊ ആ ഒരു ഇതിൽ നിന്നാണ് ഡയബറ്റിക് പ്രമേഹ രോഗത്തെ എങ്ങനെ ആയുർവേദത്തിൽ നന്നായിട്ട് മാനേജ് ചെയ്യാം, എന്താണ് നമ്മളുടെ പോസിബിലിറ്റീസ് ആയുർവേദത്തിലുള്ളതിനെ കുറിച്ച് ഞാൻ പഠിക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് നേത്ര ചികിത്സ അതുപോലെ തന്നെ ഡയബറ്റിക് കെയർ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുന്നത്.
ഈ ഡയബറ്റിക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഡയബറ്റിക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മനുഷ്യന്റെ ലൈഫ് ടൈമിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ലേ? ശരിക്കും അതിനെ ഒരു രോഗമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ശരിക്കും ഒരു മരുന്ന് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണോ, അതല്ലെങ്കിൽ മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഈ ഡയബറ്റിക് എന്ന് പറയുന്നത്?
ഡയബറ്റിക് അല്ലെങ്കിൽ മധുമേഹം എന്ന് ചരകൻ പറയുന്ന ആയുർവേദത്തിൽ പറയുന്ന അസുഖം, അതൊരു അസുഖമല്ല, ശരിക്കും ഒരു മെറ്റബോളിക് ഡിസോർഡർ, ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിൽ വരുന്നൊരു താളപ്പിഴ. അപ്പൊ അതിനെ നമ്മൾ ആദ്യം തന്നെ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു കൂട്ടം അസുഖങ്ങളിലേക്കാണ് നമ്മൾ നയിക്കുന്നത്. പക്ഷെ പണ്ടൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് ശരിക്കും ടൈപ്പ് 2 ഡയബറ്റിക്, നമ്മൾ 95% കാണുന്ന ടൈപ്പ് 2 ഡയബറ്റിക് ആണ്. അത് ചികിത്സിച്ച് മരുന്നുകൾ ഒഴിവാക്കാൻ പറ്റില്ല, ലൈഫ് ലോങ് മരുന്ന് എടുക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് diabetic reversal, diabetic റെമിഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഡയബറ്റിക് നമ്മൾ ചികിത്സിക്കുന്നത് ഡയബറ്റിക് ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. മെഡിസിൻ, എക്സർസൈസ്, ഡയറ്റ്, ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് പ്രമേഹത്തെ ചികിത്സിക്കുന്നത്. അതിൽ ഈ മെഡിസിൻ എന്ന് പറയുന്ന കാര്യം പ്രോപ്പറായിട്ട് ഡയറ്റും നിങ്ങൾക്ക് വേണ്ട എക്സർസൈസുകളും ചെയ്യാമെങ്കിൽ നമുക്ക് മെഡിസിൻ പലപ്പോഴും ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആരംഭഘട്ടങ്ങളിൽ ചില പരിശോധനകളുണ്ട്. പാൻക്രിയാസിന്റെ പ്രവർത്തനശേഷി, ഇൻസുലിന്റെ സെൻസിറ്റിവിറ്റി, ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത ശേഷം നമുക്കത് വ്യക്തമായിട്ട് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നതാണ് പേഷ്യൻസ്.
ഈ ഡയബറ്റിക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പാരമ്പര്യ രോഗമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? ഒരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കും, അതായത് പാരമ്പര്യമായിട്ട് അത് വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുമോ? അതെങ്ങനെയാണ് ആ ഡയബറ്റിക്കിന്റെ ആ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ, അതിന്റെ ഒരു ഫ്ലോ എങ്ങനെയായിരിക്കും?
ഡയബറ്റിക്കിന്റെ ഒരു ഫാക്ടറാണ് ജനിതക ഘടന എന്ന് പറയുന്ന പാരമ്പര്യം ഡയബറ്റിക്കിനെ ഒരു കോസാണ്. തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈ രീതിയിൽ പാരമ്പര്യം ഏതെങ്കിലും രീതിയിൽ പ്രമേഹ രോഗികളുള്ളവർ ചില പരിശോധനകൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം പരിശോധനകൾക്കൊപ്പം ചില സിംറ്റംസ് ഉണ്ടാകും, ചില സൂചനകൾ ഉണ്ടാകും. ഓവറായിട്ട് വണ്ണം വെക്കുക, സ്കിൻ ടാഗുകൾ ഉണ്ടാകുക, പാലുണ്ണി പോലുള്ള കഴുത്തിലൊക്കെ സ്കിന്നിലുണ്ടാകുന്ന ചില ഡിസ്കളറേഷൻ, പിന്നെ അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അമിതമായി വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ചില പരിശോധനകളുണ്ട് മുൻകൂട്ടി അറിയാൻ. ഡയബറ്റിക് ആയ ശേഷമല്ല, ഡയബറ്റിക് ആകുന്നതിന് ഒരു 5, 6, 7 വർഷം മുമ്പ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പ്രമേഹത്തിലേക്ക് നടന്നെടുക്കുക എന്നുള്ളത്. പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന അവസ്ഥ. അത് തിരിച്ചറിയുന്നതിനുള്ള രക്തപരിശോധനകളുണ്ട്. അത് ചെയ്താൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ ഈ ഡയബറ്റിക് എന്ന് പറയുന്നത് ശരിക്കും ഒരു കൂട്ടം അസുഖങ്ങളിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണെന്ന്. അപ്പൊ അത് മറ്റ് അവയവങ്ങളെ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഓർഗൻ സിസ്റ്റത്തെ അതെങ്ങനെയാണ് അഫക്ട് ചെയ്യുക ഈ ഡയബറ്റിക് എന്ന് പറയുന്നത്?
ഡയബറ്റിക് അതായത് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥ. ഇങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മളുടെ ശരിക്കും ഒരു വാസ്കുലർ ഡിസീസ്, അതായത് രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. മാക്രോ വാസ്കുലർ, മൈക്രോ വാസ്കുലർ, വലിയ രക്തക്കുഴലുകളെയും ചെറിയ രക്തക്കുഴലുകളെയും ബാധിക്കും. അപ്പൊ അങ്ങനെയാണ് ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നതുകൊണ്ടാണ് കണ്ണിലുള്ള റെറ്റിനയിലെ രക്തക്കുഴലുകളെ ബാധിച്ച് റെറ്റിനോപ്പതി ഉണ്ടാവുന്നു. കാലിലേക്ക് പോകുന്ന ഞരമ്പുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് കൊടുക്കുന്ന ചെറിയ രക്തക്കുഴലുകളിൽ അടവുണ്ടാവുന്നു. ഞരമ്പുകൾക്ക് രക്തം കിട്ടുന്നില്ല, ഞരമ്പുകളുടെ പ്രവർത്തനശേഷി കുറയുന്നു, സെൻസേഷൻ ഉണ്ടാവുന്നില്ല. ആളുകൾ ചെരുപ്പൂരിപ്പോയി അറിയില്ല, മുറിവുണ്ടായാൽ അറിയില്ല, സെൻസേഷൻ ഇല്ല. അതുപോലെ തന്നെയാണ് കിഡ്നിയെ ബാധിക്കുന്നു. പിന്നെ കൊറോണറി ആർട്ടറീസ്, വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന അസുഖങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ രക്തക്കുഴലുകളെയാണ് ബേസിക്കലി ഇത് ബാധിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർഗൻസിനെയും അത് എഫക്ട് ചെയ്യും.
ഇപ്പൊ നമ്മള് ഡയബറ്റിക്കിനെ കുറിച്ച് എന്താ പറയാ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ശരിക്കുമുള്ള ഒരു കൺസെപ്റ്റ്, അതായത് ഡയറ്റിൽ വരുത്തേണ്ട മാറ്റം അല്ലെങ്കിൽ ആഹാര രീതിയിൽ വരുത്തേണ്ട മാറ്റം, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഡയറ്റിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു ട്രെൻഡാണ്, അതായത് പുതിയൊരു ഡയറ്റിലേക്ക് പോവുക, കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ ഡയറ്റ്. ആളുകളുടെ ഓപ്ഷനാണ്, എല്ലാവർക്കും അങ്ങനെ പോകുന്നതിൽ തെറ്റില്ല. ഞാൻ വെച്ചാൽ അതിന്റെ ഒരു ആവശ്യം പലപ്പോഴും ഇല്ല. നമ്മളുടെ നാട്ടിൽ സ്വതവേ നമ്മൾ കഴിച്ചു വരുന്ന ആഹാരങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള, ലോക്കലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. അതിന്റെ ക്വാണ്ടിറ്റി എത്രത്തോളം നമ്മളത് കഴിക്കുന്നു എന്നുള്ളതാണ് നിയന്ത്രിക്കേണ്ടത്. നമ്മളിപ്പോൾ രാവിലെ ഇഡലി കഴിക്കുന്നു, ഇഡലി കഴിക്കാൻ കുഴപ്പമില്ല, അരിയാഹാരം കാർബോഹൈഡ്രേറ്റ് ആണ് കഴിക്കും. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി 2 ഇഡലി കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറിനെ അളവ് കുറയ്ക്കുക, ഈ രാവിലെ സമയത്ത് ഒരു 8 to 8:30 എന്ന് പറയുന്ന ടൈമിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്ക് തന്നെയാണെങ്കിലും ഒരു 12:30 തൊട്ട് 1:30 വരെ ടൈമിൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വിശക്കുവാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഡയബറ്റിക് പേഷ്യൻസിൽ കഴിക്കാം. പ്രത്യേകിച്ച് ഒരുപാട് പഴുത്ത മാങ്ങയോ ചക്കയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ചെറുപഴം ഒരുപാട് കഴിക്കും. ബാക്കി ആപ്പിൾ പോലുള്ള അല്ലെങ്കിൽ പേരയ്ക്ക പോലുള്ള ഞാവൽപ്പഴം, ഇതൊക്കെ നമുക്ക് കഴിക്കാം. അത് കഴിക്കുന്നതിൽ തെറ്റില്ല. ഒരു കപ്പോളം നമുക്ക് കഴിക്കാം. ജ്യൂസ് അടിച്ചൊന്നും കഴിക്കാതിരിക്കുക. റോ ഫോമിൽ തന്നെ കഴുകി വൃത്തിയാക്കി നമ്മൾ കടിച്ച് വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ പിന്നെ എന്ത് കഴിക്കുമ്പോഴും ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക. രാവിലെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് പുട്ടിൻ്റെ അകത്ത് പഞ്ചസാരയും പാലും ഒഴിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക, അല്ലെങ്കിൽ പുട്ട് പഴമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക, പുട്ടിന്റെ കൂടെ പയറ് കഴിക്കുക, മുട്ട കഴിക്കുക. മനസ്സിലായി? അപ്പം പുട്ടെന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്, അതിനോടൊപ്പം നമുക്ക് പ്രോട്ടീൻ വേണം. ഈ രീതിയിലൊരു ബാലൻസ്ഡ് ഡയറ്റ്. ഇപ്പം ലഞ്ചൊക്കെ തന്നെയാണെങ്കിലും ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ഭാഗം ചോറ്, ചപ്പാത്തി, അതുപോലുള്ള കാർബോഹൈഡ്രേറ്റ്, ഒരു ഭാഗം പ്രോട്ടീൻ, മീന്, മുട്ട, ഇറച്ചി അതുപോലുള്ള സാധനങ്ങൾ. വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറ് വർഗ്ഗങ്ങളിൽപ്പെട്ട സാധനങ്ങൾ, പനീർ അതുപോലുള്ള സാധനങ്ങൾ. ഒരു ഭാഗം പച്ചക്കറികൾ, തോരൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പച്ചക്കറികൾ. ഒരു ഭാഗം ഒന്നില്ലെങ്കിൽ ഈ സലാഡ്സ്, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ്. ഈ നാല് രീതിയിൽ ഒരു പ്ലേറ്റിനെ ഡിവൈഡ് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്ന പോലെ ആഹാരം ഒഴിവാക്കുകയോ മറ്റൊരു ആഹാര രീതിയിലേക്ക് പോവുകയല്ല, നമ്മുടെ നിലവിലുള്ള ആഹാരം തന്നെ കഴിച്ച് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഡയബറ്റിക് ഡയറ്റിന്റെ ഏറ്റവും വലിയൊരു സമീകൃതമായുള്ള ഒരു ആഹാരം. സമയാസമയങ്ങളിൽ കഴിക്കുക, ഇതാണ് നമ്മുടെ കൺസെപ്റ്റ്.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഡയബറ്റിക് ആയി ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരാള് ഡയബറ്റിക് ആയി എന്ന് തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് അവരങ്ങ് ആഹാരം പാടെ ഉപേക്ഷിക്കുക. പിന്നെ അവർ ഫുൾ ടൈം വ്യായാമമാണ് അവരുടെ മെയിൻ കോൺസെൻട്രേഷൻ വരുന്നത്. അപ്പൊ ഈ ജിമ്മിൽ പോവുക, അവിടുത്തെ കാര്യങ്ങൾ, അവിടെ ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് വെയിറ്റ് പെട്ടെന്ന് അങ്ങോട്ട് കുറയ്ക്കുക, ആ ഒരു കൺസെപ്റ്റ് ശരിക്കും ഈ ഡയബറ്റിക്കിന് ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണോ?
ആഹാരത്തിന്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞത്, അതായത് ആഹാരം ഒഴിവാക്കുക എന്നുള്ളതല്ല, ആഹാര നിയന്ത്രണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഡയബറ്റിക്കിൽ സ്വീകരിക്കുന്നത്. രണ്ടാമത് വ്യായാമത്തിന്റെ കാര്യം. വ്യായാമം ശരിക്കൊരു കണക്ക് പ്രകാരം ഒരു 150 മിനിറ്റ് തൊട്ട് 200 മിനിറ്റ് വരെയൊക്കെയാണ് ഒരാഴ്ചയിൽ നമുക്ക് വേണ്ട വ്യായാമം. ഒരു ദിവസം 30 അരമണിക്കൂർ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ വ്യായാമത്തിൽ എന്തെല്ലാം ചെയ്യാം? ഡയബറ്റിക്കിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന എക്സർസൈസ് എന്ന് പറയുന്നത് പേശികൾ, നമ്മളുടെ മസിലുകളുടെ ആയിട്ട് കിട്ടുന്ന മൈൽഡ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചെറിയ മസിലുകൾ ബിൽഡ് ചെയ്യുന്ന രീതി, ചെറിയ രീതിയിൽ മസിലുകളെ വർക്ക് ചെയ്യിക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകളാണ് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത്. നമ്മൾ അരമണിക്കൂറിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 5 to 10 minute അവരൊരു കാർഡിയാക് എക്സർസൈസ്, അതായത് ചെറിയ ഓട്ടം, ട്രെഡ്മില്ലിൽ അല്ലെങ്കിൽ നടക്കുക, അതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ ഫ്ലെക്സിബിലിറ്റി എക്സർസൈസ് എന്ന് പറയുന്ന നമ്മൾ ഈ കൈയൊക്കെ വീശിയിട്ട് കാലൊക്കെ വീശി ചെയ്യുന്ന, അത് നമ്മളുടെ ജോയിന്റുകളുടെയൊക്കെ ഒരു ഫങ്ഷനിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നത്. പ്രായമാകുമ്പോൾ നമുക്ക് ഈ മുട്ടുവേദന, നടുവേദനയൊക്കെ വരുന്ന അതിൻ്റെ അകത്ത് ഒരു കാരണം ഇതാണ്, ഈ ലിഗമെന്റ്സിനും മസിൽസിനും ഒക്കെ ഉണ്ടാകുന്ന ജോയിന്റ്സിനും ഉണ്ടാകുന്ന വീക്ക്നെസ്. അപ്പൊ അതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഫ്ലെക്സിബിലിറ്റി എക്സർസൈസ്. പിന്നെ ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മൈൽഡ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്ന ചെറിയ, പ്രത്യേകിച്ച് കൈയുടെയും നമ്മുടെ കാലുകളുടെയും ഒക്കെയുള്ള സ്കെൽറ്റൽ മസിൽസിനെ വർക്ക് ചെയ്യിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, എക്സർസൈസുകൾ ചെയ്യാം. ഇതാണ് വേണ്ടത്. കൂടുതൽ വ്യായാമം ചെയ്യുന്നതും ഹൃദയാരോഗ്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പഠനങ്ങൾ നിലവിലുണ്ട്. 30 മിനിറ്റ് എന്ന് പറയുന്നതാണ് ഒരു നോർമൽ ആളെ സംബന്ധിച്ച് സഫീഷ്യന്റ്.